ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ പരിപാടി ഇതാ കർട്ടണൊക്കെ അയക്കാം കേട്ടോ. കർട്ടണൊക്കെ തിരുമ്പട്ടെ. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് അയച്ചെടുത്ത് സർഫും പൊടിയിലിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു മോഡൽ കർട്ടനാണ്. ഈ വർഷം ഇതൊന്ന് മാറ്റണം എന്ന് വിചാരിച്ചിന്. നമ്മൾ സാധാ ഷട്ടർ കർട്ടൻ ഉണ്ടല്ലോ വലിക്കണേ, അതാക്കാമെന്ന് കരുതീനി, പക്ഷേ കഴിഞ്ഞില്ല. അപ്പോൾ ഇത് കഴുകുക തന്നെ. ബെഡിൻ്റെ വിരി മാറ്റിയില്ല കേട്ടോ. ബെഡിൻ്റെ വിരി അവിടെ കെട്ട, കാരണം എന്തായാലും ഇതെടുക്കുമ്പോൾ പൊടി ഉണ്ടാവും. അപ്പോൾ ബെഡുമൊക്കെ ആവണ്ടല്ലോ ലാസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ആക്സറീസൊക്കെ കളയാതെ വെക്കണം, നമുക്കിത് തിരിച്ചിടാനുള്ളതല്ലേ. അപ്പോൾ രണ്ടെണ്ണം ഊരി ഇതവിടെ ഉണ്ട്. ഇത് മൂന്നെണ്ണമായിരുന്നു കേട്ടോ ആക്ച്വലി. അപ്പം ഞാനിത് രണ്ടെണ്ണം ആക്കിയിട്ട് അടിച്ചതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് അയച്ചെടുക്കാം. അപ്പോൾ വീഡിയോസ് ഇടാൻ കുറച്ച് ലേറ്റ് ആവുമായിരിക്കും. ഞാൻ പണികളൊക്കെ നേരത്തെ കഴിഞ്ഞത് തന്നെയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതെന്താ അപ്പോൾ ഇപ്പം ഇടണമെന്ന്. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് മുമ്പ് ഇടാനുള്ളതുണ്ട് മുമ്പ് തന്നെ, അതൊക്കെ ഇട്ടിട്ടായിരിക്കും ഇത് പോസ്റ്റ് ചെയ്യുക. മറ്റേ റൂമിലും കൂടെ ഉണ്ട്, അതും കൂടി ഒന്ന് ഊരിയായിട്ട് ഒരുമിച്ച് കഴുകാടാം. ഓക്കെ, അപ്പോൾ ഇതാണ് മറ്റേ റൂം. ഇവിടുത്തെ കർട്ടൻ ഊരട്ടെ. ഈ രണ്ട് റൂമിലേ ഉള്ളൂ കേട്ടോ അങ്ങനെ അലക്കണ കർട്ടന്. പിന്നെ മറ്റേ ഷട്ടർ കർട്ടനാണുള്ളത്. അപ്പം അത് അധികം നമ്മളിങ്ങനെ പൊടിയാവാൻ താഴ്ത്തിടലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് പൊടി തട്ടിയെടുക്കാനേ ഉണ്ടാവുള്ളൂ. എപ്പോഴും നമുക്ക് വേണമെങ്കിൽ കയറ്റി വെക്കാമല്ലോ. അപ്പോൾ ഈ വെളിച്ചക്കുറവ് കാരണം ഞാനതധികം തൂക്കിയിടില്ല. ആവശ്യമുള്ള നേരത്ത് മാത്രം രാത്രി സമയങ്ങളിലോ അങ്ങനെയൊക്കെ അത് തൂക്കിയിട്ട് വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കർട്ടനാണ് പിന്നെ ഉള്ളത്. അപ്പോൾ ഇതും കൂടെ അങ്ങോട്ട് ഷട്ടറാക്കാമെന്ന് വിചാരിച്ചിനി, പക്ഷേ ഈ വർഷം പല കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. പിന്നെ ഇൻഷാല്ലാ ഒക്കെ ശരിയാവും. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ എല്ലാ കർട്ടൻസും ഒരു ഇതിലും കൂടെ കോർത്തെടുത്തു കേട്ടോ. ഇനി ഇത് നമുക്ക് വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ട് അലക്കാം. അപ്പം എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ മൊത്തം കർട്ടന് നമുക്ക് നേരെ വാഷിംഗ് മെഷീനിലിടുകയാണ്. വാഷിംഗ് മെഷീൻ നമ്മളവിടെ ബാത്റൂമിലാട്ടോ വെച്ച്.
അപ്പോൾ ഈ കർട്ടൻ്റെ ഒക്കെ അടിഭാഗം പിടിച്ചിട്ട് ഇതുപോലെ വാഷിംഗ് മെഷീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ വാഷിംഗ് മെഷീൻ കണ്ടില്ലേ, ഇതുമ്മേൽ ഞാൻ ആ ഒരു വടി ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ റിങ്സൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിലുണ്ട്. പിന്നെ അതിൻ്റെ അടിഭാഗം മൊത്തം മെഷീൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്താണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിത് അലക്കാൻ ഉദ്ദേശിക്കണത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളം തുറന്നിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ മെഷീൻ ഓണാക്കി നോക്കിയാണ് കേട്ടോ. അപ്പോൾ ഈ കർട്ടൻ്റെ വടി വലിയതായതുകൊണ്ട് തന്നെ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കറങ്ങുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്കിതിലേക്കുള്ള പൊടി ഇട്ട് കൊടുക്കാം. വെള്ളം അത്യാവശ്യം നല്ലോണം ഉണ്ടായിക്കോട്ടെ, അതിൻ്റെ മുകൾ ഭാഗം എത്തുന്ന രീതിയിൽ നല്ലോണം പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ശരാ, കണ്ടോ, ആ ഒരു ഭാഗത്തായിട്ട് അങ്ങോട്ട് ഊരി പോണേന് അതിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്നുണ്ട്, അതുകൊണ്ട് നീളമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി പിടിച്ചിട്ട് നമ്മൾ വെയിറ്റുള്ള എന്തെങ്കിലും ഒരു കല്ലോ എന്തെങ്കിലും ഒന്ന് കെട്ടി തൂക്കി കൊടുത്താലും ആ വൃത്തിക്ക് അവിടെ കിടന്നോളൂ കേട്ടോ. പക്ഷെ ഞാനിത് ഇനിയിപ്പോൾ ഇനി കല്ലും കയറൊന്നും തിരയാൻ പോണ്ടല്ലോ, നമുക്ക് ഈ ഒരു വടി തന്നെ ഉണ്ടാകുമ്പോൾ. അപ്പം അങ്ങനെ ഇട്ടതാണ്. എന്തായാലും കുഴപ്പമില്ല, അവിടെ കിടന്നാവുന്നുണ്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മളെ മെഷീനിൽ കിടന്നിട്ട് ഉഷാറായിട്ട് തന്നെ കറങ്ങി ഇത് ചളിയും കാര്യങ്ങളൊക്കെ ഇളകുന്നുണ്ട് കേട്ടോ. കണ്ടോ. ഇനി നമുക്കിത് കഴിഞ്ഞിട്ട് ഇത് മൊത്തം ഊരിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിട്ട് കറക്കേ അല്ലെങ്കിൽ ഈ മുകൾ ഭാഗം കിട്ടാനും വേണ്ടിയിട്ട് ഒന്ന് ഒലുമ്പിയെടുക്കുകയോ ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതിവിടെ കിടന്നാവട്ടെ. ആ ടൈം കൊണ്ട് നമുക്ക് ഉള്ളിലത്തെ പരിപാടികളൊക്കെ നോക്കാം. ഇനി നമ്മളടുത്ത പരിപാടികൾ റാക്ക് ക്ലീൻ ചെയ്യലാണ്. റാക്കുമ്മിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കയറി ഓരോന്നായിട്ട് വലിച്ചിടാം. അപ്പോൾ ഈ ഒരു ലാഡർ നല്ലൊരു ഉപയോഗമാണ്. നമ്മൾ ഒറ്റക്കൊക്കെ ആവുമ്പോൾ അഞ്ചിലും പണി എടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒക്കെ ചെയ്യാൻ നല്ലൊരു ഉപകാരമാണ് കേട്ടോ. അപ്പോൾ അതാ കട്ടുമ്മക്കന്നെ എടുത്തിടാം ഓരോന്നായിട്ട്. റിംഗ് ലൈറ്റ് ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഗിഫ്റ്റ് പൊതിയെ വിചാരിച്ചിട്ട് എപ്പോഴെങ്കിലുമൊക്കെ എടുത്തേക്കണ സാധനങ്ങൾ. റിംഗ് ലൈറ്റിൻ്റെ ബോക്സ്, സപ്ലിമെൻറ്റ്, എന്താ മാൻഡിയോ, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. ലാസ്റ്റ് പെറുക്ക ആദ്യമൊക്കെ ഒന്നാട് വലിച്ചിടട്ടെ. ഇത് ഞാൻ എടുത്തേക്കണുണ്ടാവും, കുട്ടികൾ എടുത്തേക്കണുണ്ടാവും. നമ്മളെ ഫ്രെയിമൊക്കെ പൊതിഞ്ഞു കൊടുക്കാനും വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ച സാധനം.
ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ ഉള്ള പ്രശ്നം ഇതാണ്, നമ്മളെത്ര ഇടണ്ടാന്ന് കരുതിയാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ വലിച്ചിടൂലേ. എല്ലായിടത്തുള്ള പ്രശ്നം തന്നെയാണത്. അതന്നെ അധികം പേരും ഇപ്പോൾ റാക്ക് ഉണ്ടാക്കണ്ടെന്ന് പറയാൻ കാരണം ഉണ്ടായി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചുകൊണ്ട് നിൽക്കും, ഒന്നും അങ്ങോട്ട് ഒഴിവാക്കാൻ തോന്നൂല എന്ന് പറഞ്ഞില്ലേ, അതേമാതിരിയാണ്. ഇനിയിപ്പോൾ നല്ലോണം ഒഴിവാക്കി അങ്ങോട്ട് വെച്ചാലും കുറച്ച് കഴിയുമ്പോൾ തന്നെ ആവും അവസ്ഥ. ഞാൻ തന്നെ അതിന് മെയിനാണ് കേട്ടോ, എല്ലാം ഒന്നും ഒഴിവാക്കണ ഒരു പ്രകൃതമല്ല. അതിൽ എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടും വിചാരിച്ച് അങ്ങനെ എടുത്ത് വെക്കും. എന്നിട്ട് ഇതേപോലെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ എടുത്ത് അങ്ങോട്ട് കളയും ചെയ്യും. അതന്നെ പരിപാടി. എന്താണ് അവിടെ പോയിക്കോ, പൊടിയാവും. അവിടെ പോയിക്കോട്ടോ.
പണ്ടത്തെ ഏരിയ, പണ്ടത്തെ ഏരിയ.
പണ്ടത്തെ ആ കേടൊന്നും മൈലാഞ്ചി നല്ലതല്ല.
നല്ലതല്ല. നമുക്ക് ലാക്കില്ല പീരിയൻ വാങ്ങണോ?
ഇതൊക്കെ വൃത്തിക്ക് നിൽക്കാനും വേണ്ടിയിട്ടേ ബോക്സിലാക്കി വെച്ച സാധനങ്ങളാണ്. നമ്മൾ വിചാരിക്കുക എന്താ അത് ഒരുപാട് ബോക്സ്. ഇതൊക്കെ തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. പഴയൊരു ക്ലോക്ക്, ഇത് കേടുന്ന ക്ലോക്കാണ്. ഇതിനി വല്ല ഫ്രെയിമായിട്ട് യൂസ് ചെയ്യാം.
നമുക്ക് ഇരിക്കണം പറഞ്ഞാലോ?
ഇതൊക്കെ ഒറ്റയ്ക്ക് എടുക്കുക എന്ന് പറഞ്ഞ ടാസ്ക് തന്നെയാണ്. ഇങ്ങനത്തേനൊക്കെയാണ് നമുക്ക് ഒരാളെ വേണ്ടിയത്. ചെറിയ കുട്ടിയായാലും ഇവിടെ ചെറിയ മക്കളുണ്ട്, ഓലെ ഇപ്പം ഇതിൻ്റെ മേലെ കയറ്റണ്ട വിചാരിച്ചിട്ടാണ്. ലിനു ഇവിടെ ഇല്ല. ലാഡറിന് ഇങ്ങനൊക്കെ ഒരു സുഖമുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം നമുക്ക് എടുത്തേക്കാം, പിന്നെ എടുത്ത് നമുക്ക് തന്നെ താഴെ ഇറങ്ങി എടുത്ത് വെക്കാം. ആ മൂലയിലും കൂടി ഒന്ന് രണ്ട് സാധനമുണ്ട്, അതും കൂടി ആയിട്ട് ഇറക്കട്ടെ. സെറ്റ്. അങ്ങനെ റാക്ക് ക്ലീനായി കിട്ടി. ഇതൊക്കെ തിരിച്ചൊതുക്കി വെച്ചാൽ മതി. അപ്പം അതിൻ്റെ മുന്നേ ആദ്യം ഒന്ന് അവിടെ അടിച്ചേരി തുടച്ച് വെക്കട്ടെ. ആണെന്നാ അത്യാവശ്യം നല്ല ചണ്ടിയുണ്ട് ഇതിന്മേൽ. എന്നെ കാത്തോളി.
ഹാൻഡിൽ വിത്ത് കയറേ, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഓ ഓ ഫാൻ്റെ മേലൊക്കെ നല്ല ചെടിയുണ്ട്. അടിച്ചു തരും. ഇവിടെ നിന്ന് തുടക്കണ്ട, പൊടിയുള്ളൂ ഒക്കെ പോയിണം മതി. ഇതൊക്കെ പിന്നെ ഇന്നലെ അടിച്ചതാണ് റാക്കൊക്കെ. അടക്കട്ടെ. സംഭവം കയറാൻ നല്ല സുഖം ഉണ്ടായിട്ട് ഇറങ്ങാൻ നല്ല പേടിയുണ്ട്. പഠിച്ചോനെ കാക്കറബേ. സെറ്റ്, ഇനി കുഴപ്പമില്ല. ഇവിടെ ഡ്രസ്സ് കൊളത്തണ നോക്കിയാൽ മതി. ഓ അപ്പം ആദ്യം ഇവിടെയുള്ള പൊടികളൊക്കെ അങ്ങോട്ട് തട്ടിയെടുക്കാനായിട്ട് ഞാൻ വിചാരിച്ച്. കാരണം ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ തുടക്കാൻ വെള്ളം കൂടിയും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആകെ ഒരു വെള്ളക്കളി തന്നെ ഇക്കാരം. അപ്പം അതിനേക്കാളും നല്ലത് പൊടികൾ മൊത്തമായിട്ട് കളഞ്ഞിട്ട് പിന്നെ അവസാനം എല്ലാം ഒന്ന് തുടക്കാൻ സെറ്റാക്കുക. അപ്പോൾ ഈ ബെഡൊക്കെ പിടിച്ച് പുറത്തേക്ക് ഇടാണ്ട് അതൊക്കെ ചെയ്യുമ്പോൾ കട്ടിൽ തുടക്കാനും അതിന് വേറൊരു ദിവസം ആക്കാം. ഇന്നിപ്പോൾ വേറൊരു പരിപാടിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇത്രേ ചെയ്യണുള്ളൂ. ഇതൊക്കെ ഒന്ന് പൊടി തട്ടിയിടണുള്ളൂ കേട്ടോ. അപ്പോൾ ജനലായാലും ഒക്കെ അങ്ങനെ ചെയ്യണുള്ളൂ. അപ്പോൾ ഇതാ ഫ്രെയിമൊക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് വെക്കുകയാണ്. ഇതൊന്നും പിന്നെ തുടക്കാനില്ലൊക്കെ പൊടി തന്നെ ഉള്ളൂ. അപ്പം നനച്ചുളി എന്ന് പറഞ്ഞാൽ എല്ലാം നനച്ച് തോത്തണമെന്നൊന്നും ഇല്ല കേട്ടോ. അത് ഇതുപോലെ വർഷത്തിലൊരിക്കൽ ചെയ്യുമ്പോൾ എന്തായാലും പൊടി ഉണ്ടാവും. ആ പൊടി കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി വെക്കണം, അത്രയേ ഉള്ളൂ എൻ്റെ കൺസെപ്റ്റിൽ. എല്ലാം ഒന്ന് വെള്ളം നനയ്ക്കണം അങ്ങനെയൊക്കെ പറയണോലുണ്ട്, പണ്ടക്കും പണ്ടേ ചെയ്തു പോരുന്ന സംഭവമാണ്. അപ്പോൾ ഞാനെന്തായാലും ഇങ്ങനെ ചെയ്യണുള്ളൂ. അല്ലാതെ വൃത്തികേടായി പൊടിയായി വെള്ളം ആക്കി തുടക്കണം എന്നുള്ള സംഭവങ്ങൾ മാത്രം തുടച്ചും വെള്ളമടിച്ച് കഴുകിയും ഒക്കെ വൃത്തിയാക്കും. അല്ലാത്തതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് സെറ്റാക്കി വെക്കും, അത്രേ ചെയ്യണുള്ളൂ കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, പൊടി കളഞ്ഞപ്പോൾ തന്നെ സംഭവം ഉഷാറായിണ്. ഇമ്മലൊന്നും ഇപ്പോൾ ആരും കുറേ ചളിയാക്കൊന്നുമില്ലല്ലോ. പിന്നെ ചുമരൊക്കെയാണ് വൃത്തിയാക്കാനുള്ളത്. അതൊക്കെ വൃത്തിയാക്കണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ പുറത്തൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇനി കുട്ടികൾ വരഞ്ഞ ചുമരായതുകൊണ്ട് തന്നെ അത് നമുക്ക് നടക്കണില്ല. ഇനി കുറച്ച് സ്പെഷ്യൽ ലിക്വിഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പറ്റണേ നമുക്ക് ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഒന്നായിട്ട് എക്സ്പെൻസായിട്ട് അതിനുള്ള ചിലവിനുള്ള പൈസ ആയിട്ട് ഒന്നായിട്ട് പെയിൻ്റ് അടിക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. അപ്പോൾ ജനലും ഒക്കെ ഒന്ന് പൊടി കളഞ്ഞിടട്ടെ കേട്ടോ ആദ്യം.
ഇപ്പോൾ ഇതുണ്ടല്ലേ ജനലിന്റെ ഇതുപോലുള്ള സംഭവങ്ങൾ, മാറാലകൾ, അതൊക്കെ നമുക്ക് ഈ ഒരു ബ്രഷ് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അങ്ങനെ ജനലിന്റെ പൊടിയൊക്കെ തട്ടല. ഇനി ഈ സാധനങ്ങളൊക്കെ വണ്ടി അങ്ങോട്ട് തന്നെ എടുത്ത് വെക്കണം.
ബെഡ് തൽക്കാലം ആ റൂം കൊണ്ടുവയ്ക്കുക. വെയിൽ ഇല്ലാതെ പുറത്ത് ഇട്ടിട്ട് കാര്യമില്ല. ഇതൊരു ദിവസത്തെ ഫുള്ള് വെയിലും കൊണ്ടാലും ഉന്ന ബെഡല്ലേ നല്ല ഉഷാറുണ്ടാവും. ഇങ്ങനെ പൗതിയും പൗതിയാക്കി കേട്ടോ. അതുകൊണ്ട് ഒരാൾക്കെന്നെ എടുത്തോണ്ടോ. എന്താ എന്താ വല്ലത്തിയത് സോഫ കവറിന്റെ അടിയിൽ നിന്ന് മുട്ടായി കവറ് തരാ. ബെഡിന്റെ അടി മുട്ടായി കവറുണ്ട് വെച്ച്.
ഏതുട്ടായവർ?
ബെഡ്
എന്റെ നീക്കാരല്ല.
ബെഡ് എടുത്തപ്പോൾ മുട്ടായി കവർ അതിന്റെ വീട്ടിൽ. ലോയ് പോവോ? നിരങ്ങോ? അയ്യവാ തട്ടുവോ? അവിടെ തട്ടു തട്ടു. അത് മറിയും.
എങ്ങോട്ട്?
ഇങ്ങോട്ട് മറിയില്ലേ? ഇത് തെന്നുന്നേ.
ഇല്ല, വെച്ച് കാട്ടിയാ സാധനം.
നിങ്ങളൊന്നൊരു വലിച്ചാണി അത് തെന്നി പോകും.
വടി എടുക്ക്. വടി എവിടെയാ?
അപ്പോൾ എന്റെ ഈ വീഡിയോ വരുന്നത് നോമ്പ് തുടങ്ങിയതിന്റെ ശേഷമാണ്. അപ്പോൾ നോമ്പിനുള്ള വീഡിയോ എടുത്ത് വെച്ചത് അങ്ങനെ ഇടുകയാണ് കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ പെട്ടെന്ന് നമ്മളിങ്ങനെ കട്ടിലൊക്കെ ചെരിച്ചിട്ട് അതിന്റെ അടിഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മളിങ്ങനെ ഒരുപാട് നേരം വീഡിയോ എടുക്കണോണ്ട് തന്നെ സ്റ്റോറേജ് ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാം കഴിഞ്ഞ് റൂമിന്റെ ഒരു ഫൈനൽ ലുക്ക്, വീടിന്റെ മൊത്തത്തിലുള്ള ഫൈനൽ ലുക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. കുറച്ച് ക്ലീനിങ് പാർട്ടും കൂടെ അടുത്ത ഒരു വീഡിയോയിലും കൂടെ ആക്കിയിട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് നേരം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും മടുക്കും, എനിക്കും മടുക്കും. എഡിറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യം ഇതാ ഞാൻ ആ നിന്ന് അടിക്കുന്ന ആ ഒരു ചൂലുകൊണ്ട് അടിച്ചതിന് ശേഷം പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചൂലുകൊണ്ട് ഫുള്ള് പൊടികളും അടിച്ചെടുക്കാൻ കേട്ടോ. ഞാനിതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ തുടച്ച് നമ്മളെ ബെഡൊക്കെ ഇട്ട് അങ്ങനെ ബെഡ് പിറ്റേ ദിവസമാണ് എടുത്ത് വെയിലത്തിട്ടത്. ഇത് വൈകുന്നേരമാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ. അപ്പം അങ്ങനെയൊക്കെയാണ്. എന്തായാലും എല്ലാ ഭാഗത്തും നമ്മളൊന്ന് എത്തി കിട്ടുകയാണ്. പിന്നെന്താണ് എല്ലാവരും നോമ്പിന്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ.
ആയിട്ട് നോമ്പ് തുറകളും മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കണേ. മുമ്പുള്ള വീഡിയോക്കുള്ള ആ ഒരു റെസ്പോണ്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ കുറവാണ് കേട്ടോ ലൈക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ പോസിറ്റീവായാലും നെഗറ്റീവായാലും അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അല്ലെങ്കിൽ അൺലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാരോടും ബൈ. ഈ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ ഫുള്ളാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ ഫാനൊക്കെ അഴിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ പുറത്തേക്ക്. അപ്പോഴേക്കും സ്റ്റോറേജ് ഫുള്ളായി ഓഫായി പോയിണ്ടായിനി. പിന്നെ ഞാൻ അത് ക്ലിയർ ചെയ്യാനൊന്നും നിന്നിട്ടില്ല, ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് ബാക്കിയുള്ള വർക്കുകളൊക്കെ ചെയ്യാണ് ചെയ്തത്. അപ്പോൾ അതാ കുട്ടികളൊക്കെ വീട്ടിലുള്ള ദിവസമായതുകൊണ്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയും വീട്ടിലെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ആവും. പക്ഷേ പലർക്കും ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണല്ലോ. അപ്പോൾ എന്തായാലും എടുത്തു വെച്ചത് ഗാലറിയിലുണ്ടായപ്പോൾ അതങ്ങോട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ അടിച്ച് വാരി ചണ്ടിയും പൊടിയും ഒക്കെ കൂടായിട്ടൊരു നല്ലോണം ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നുകൂടി പറയുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.